പുതിയ വള്ളി ഇപ്പോൾ നട്ടാട്ടോ, ഒരാഴ്ചയായിട്ടുള്ളൂ. അപ്പോൾ അതിൽ തളിര് വന്ന് തുടങ്ങി. ഇതുണ്ടോ, ഇവിടെയൊക്കെ തളിര് വരുന്നുണ്ട്. ഒരാഴ്ചയായിട്ടുള്ളൂ നട്ടിട്ട്. അപ്പോൾ വെയിലടിക്കണേനെ തെങ്ങിൻ്റെ ഓലയിട്ട് മറ വെച്ച് കൊടുത്താണ്. അപ്പോൾ മക്കളെ, ഇന്നത്തെ നമ്മുടെ പരിപാടി നമ്മുടെ കുരുമുളക് വള്ളികളില്ലേ, കുരുമുളകിൻ്റെ വീഡിയോ ചെയ്തിട്ട് നമ്മൾ കുറേ ആയി. അപ്പോൾ നമ്മുടെ കുരുമുളക് വള്ളികളൊക്കെ ഒന്ന് റെഡിയാക്കാം കേട്ടോ. പിടിച്ച് കെട്ടാനുള്ളതൊക്കെ ഒന്ന് കെട്ടി കൊടുക്കുക, പുതിയ വള്ളി ഇടാനുള്ളിടത്ത് വള്ളി ഇടുക. അതുപോലെ വള്ളിയിൽ ചുറ്റിപ്പണഞ്ഞ് കിടക്കുന്നത് പോലത്തെ വള്ളികളും കാര്യങ്ങളൊക്കെ എടുത്ത് മാറ്റി കൊടുക്കുക, നനച്ചു കൊടുക്കുക, അങ്ങനത്തെ പരിപാടികളൊക്കെ കേട്ടോന്ന്. മാസത്തിലൊരു ദിവസമെങ്കിലും നമ്മൾ ഈ പണി ഒന്ന് ചെയ്യണം കേട്ടോ. ഇല്ലാന്നുണ്ടെങ്കിലേ നമ്മൾ എടുക്കുന്ന പണിയൊക്കെ വെറുതെ ആവും. ഇത് കൃത്യമായിട്ട് അടർന്നു പോരുന്ന വള്ളികൾ നോക്കിയിട്ടേ കെട്ടിക്കൊടുത്തിട്ട് തന്നെ നിർത്തണം. പ്രത്യേകിച്ച് കമുകിലാവുമ്പോൾ. എന്താ വെച്ചാൽ വേറെ സപ്പോർട്ടും കാര്യങ്ങളൊന്നും ഇല്ലല്ലോ. വേറെ എന്തെങ്കിലും മരമാണ്, ചീമക്കൊന്ന അല്ലെങ്കിൽ അണ്ണക്കരെ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും പ്ലാവോ മഹാഗണിയോ അങ്ങനെ എന്തെങ്കിലും മരത്തിലാണെന്നുണ്ടെങ്കിൽ നമുക്ക് പേടിക്കാനില്ല. കാരണം അതിൻ്റെ ഇടക്ക് എന്തെങ്കിലും കൊമ്പും ചുള്ളികളൊക്കെ ഉണ്ടാവും, അതിലൊക്കെ കയറി പിടിച്ചിട്ട് താഴേക്ക് അങ്ങനെ പെട്ടെന്ന് പോരൂല. കമുകിലാവുമ്പോൾ എന്താ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാലേ, ഈ എന്താ കമുകുന്ന് വീഴുന്ന പാളയും മറ്റൊക്കെ ഉണ്ടല്ലോ, അത് ഈ വള്ളിയിലോട്ട് വീണ് കഴിഞ്ഞാൽ കെട്ടി കൊടുത്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ആ വള്ളി ഇങ്ങോട്ട് പോരും താഴേക്ക്. കെട്ടി കൊടുത്ത് കഴിഞ്ഞിട്ടാണ് പാള വീഴുന്നുണ്ടെങ്കിലേ ആ വീണ ഭാഗത്തുള്ള വള്ളി കണ്ണി മുറിയേ ചെയ്യുള്ളൂ, പൊട്ടിപ്പോവുകയേ ചെയ്യുള്ളൂ, വള്ളി അവിടെ തന്നെ ഉണ്ടാവും. അപ്പോൾ കവുങ്കിലാവുമ്പോൾ അങ്ങനെയൊക്കെയുള്ള ഓരോ വിഷയങ്ങളുണ്ട്. അപ്പോൾ അത് നമ്മളൊന്ന് ശ്രദ്ധിച്ചിട്ടേ കൃത്യമായിട്ട് മാസത്തിലൊരു ദിവസമെങ്കിലും ഈ പണി നമ്മൾ ചെയ്യണം. ഈ വള്ളി പുതിയ വെച്ചായിരുന്നു. വള്ളി പിടിച്ചു വന്നപ്പോഴേക്കും താങ്ങുകാലം ഉണങ്ങിപ്പോയി. മുരിങ്ങാക്കമ്പിലായിരുന്നു വെച്ചത്, അത് ഉണങ്ങിപ്പോയി. ഇനി മെല്ലെ ആ കാലിൽ തന്നെ അവിടെ വെച്ചിട്ട് മുറിച്ചിട്ടേ വള്ളി അടർത്തിയെടുക്കാതെ അതിന് സപ്പോർട്ടായിട്ട് വേറൊരു കാല് നമ്മൾ കുഴിച്ചിട്ട് കൊടുത്തിട്ടേ അതിലെ കൂടി കയറ്റി വിടണം. അതേപോലെ ഓരോ കാട്ടുവള്ളികൾ വന്നിട്ട് വള്ളിയിൽ കയറി പോയിട്ട് അതിൻ്റെ മുകളിലെത്തിയിട്ടേക്കാണ് നമ്മൾ കാണുക അതിൽ ചുറ്റി പിടിച്ച് നിൽക്കണത്. അതൊക്കെ അതുപോലെ നമുക്ക് കട്ട് ചെയ്ത് കളയണം.
ഈ കാണുന്നത് ഒരു കുറ്റി കുരുമുളകാണ് കേട്ടോ. ഒരു പ്ലാവിന്റെ കുറ്റിയിലേ വെറുതെ ജസ്റ്റ് ഒന്നൊരു വീടിന്റെ ഫ്രണ്ടിൽ കയറ്റി വിട്ടതാണ്. അതിനിങ്ങനെ അതിന്മേൽ കെട്ടിക്കൊടുത്ത് നിർത്തണം. കഴിഞ്ഞ വർഷവും അതുപോലെ രണ്ടാം വർഷമൊക്കെ വെച്ചിട്ടുള്ള കുരുമുളകൊക്കെ കായ്ച്ചു തുടങ്ങിട്ടോ. കഴിഞ്ഞ വർഷവും കായ്ച്ചിട്ടുണ്ടായിരുന്നു, ഇപ്രാവശ്യവും കുഴപ്പമില്ലാതെ കായ്ച്ചിട്ടുണ്ട്. അപ്പോൾ അത് പഴുത്തു തുടങ്ങിയിട്ടുണ്ട്.